ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കാട്ടിൽ മൂപ്പൻ്റെ കൈ മകളുടെ കൈയും പിടിച്ച് ഗംഗാപ്രസാദ് നടക്കുകയാണ്. അതായത് മരുന്നൊക്കെ തേച്ച് നന്നായിട്ട് നടക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരണും രതീഷും അതേപോലെ തന്നെ ബൈജുവും ഒക്കെ അവിടത്തേക്ക് അന്വേഷണത്തിന് ഇറങ്ങിയിട്ടാണുള്ളത്. കാട്ടിൽ അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് തന്നെ ഗംഗാപ്രസാദും ആ സ്ത്രീയും ഉണ്ട്. അപ്പോൾ ഗംഗാപ്രസാദ് ഇവരെ കാണുകയാണ്. കാണുന്ന സമയത്ത് മെല്ലെ ഗംഗാപ്രസാദ് അവിടെ കയ്യും വിടുവിച്ച് ഒരല്പം മാറി നിൽക്കുകയാണ്. കിരണിനെ കണ്ടപ്പോൾ തന്നെ ഗംഗാപ്രസാദിൻ്റെ മുട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഗംഗാപ്രസാദ് അപ്പോൾ തന്നെ മാറി അവളോട് എന്തെങ്കിലും എന്തൊക്കെയോ ആക്ഷനായിട്ട് കാണിച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അതേസമയം അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ അപകടം ഉണ്ടല്ലോ, പാവത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ വരുന്നവരും ആ കൂട്ടത്തിൽ പെട്ടവരായിരിക്കും. അവളെ കണ്ട് ബൈജു പറയാണ്, അളിയാ അളിയാ, അതേ ഒരു പെൺകുട്ടി വരുന്നു. കാട്ടിൽ ജീവിക്കുന്ന പെൺകുട്ടിയായിരിക്കും. ഇവിടെ ബോഡി വല്ലതും കിടന്നിട്ടുണ്ടോ എന്ന് അവൾക്ക് അറിയാൻ പറ്റും. ഈ ഭാഗത്തേക്കാണ് അവൻ വന്ന് വീണത്. വാ ചോദിക്കാം. അല്ല, കുട്ടി ഏതാ? ഞാൻ അമലു, കാട്ടുമൂപ്പൻ്റെ മോളാ. ബൈജു അത് കേട്ടിട്ട് ചോദിക്കുകയാണ്, കാട്ടുമൂപ്പൻ്റെ മോളാ? ഞാനീ കാട്ടിലൊക്കെ ജീവിക്കുന്നയാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ, ഇവരും നമ്മളെപ്പോലെ മനുഷ്യരാടാ. ഈ സ്ഥലത്ത് ബോഡിയോ മറ്റെന്തെങ്കിലും കണ്ടായിരുന്നോ? അതേ, മുഖം കണ്ടിട്ട് എന്തോ കണ്ടതുപോലെ തോന്നുന്നല്ലോ. അതേസമയം ഗംഗ ഒളിഞ്ഞു നിന്നിട്ട് നോക്കുകയാണ്. ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. അതേ കുട്ടി, ബോഡിയൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മനുഷ്യൻ്റെ എല്ലോ അസ്ഥിയോ എന്തെങ്കിലും കണ്ടിനോ? ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. പക്ഷേ കുട്ടിയുടെ മുഖം കണ്ടിട്ട് എന്തോ കണ്ട ലക്ഷണമുണ്ടല്ലോ. ബൈജുവും പറയാണ്, ആ അതെ അതെ, നല്ല വിളർച്ചയുണ്ട് മുഖത്ത്. നിങ്ങൾ ആരെയെങ്കിലും കൊന്നായിരുന്നോ? രതീഷ് പറഞ്ഞ്, നമ്മളാരെയും കൊന്നിട്ടൊന്നുമില്ല. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? കാട്ടിനകത്ത് നേരത്തെ നമ്മളൊപ്പം വേറൊരാൾ കൂടി വന്ന് വന്നിരുന്നു. അയാൾക്ക് ഒരു അപകടമുണ്ടായി. ഞങ്ങളെ കൂട്ടത്തിൽ നിന്നും കൂട്ടം തെറ്റിപ്പോയതാ. പിന്നെ അയാളെ കണ്ടിട്ടേയില്ല. ഞാൻ ആളിൻ്റെ ഫോട്ടോ ഒന്ന് കാണിക്കാം എന്ന് പറഞ്ഞ് കിരൺ ഫോൺ എടുത്തിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. കിരൺ ഫോണിൽ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുക. അപ്പോൾ ഒന്നും മറുപടി പറയാതെ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് കിരൺ ചോദിക്കുകയാണ്, അറിയോ? അപ്പോൾ എന്നിട്ടും അവൾ മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ ബൈജു പറയാണ്, അമലുവിന് എന്തോ അറിയാൻ തോന്നുമല്ലോ. ഈ ഫോട്ടോ കാണിച്ചപ്പോൾ മുഖത്ത് നല്ല ഭയമുണ്ടല്ലോ. ഏയ്, എനിക്കൊന്നും അറിയില്ല. ഞാനിയാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ ആരെങ്കിലും മുകളിൽ നിന്നും താഴെ താഴേക്ക് വീണാൽ മൃഗങ്ങൾ ഇറങ്ങുന്ന കാടാ. കരടിയും ചെന്നായ്ക്കളും ഒക്കെയുണ്ട്. അവറ്റകൾ വലിച്ചെടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അസ്ഥിയും തലയോട്ടിയും ഇവിടെ ആയിരിക്കണമെന്നില്ല കിടക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടിരുന്നോ? വീണ്ടും അവൾ പറയാണ്, ഞാനൊന്നും കണ്ടില്ല.
എടാ വാ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അവർ അവിടെ നിന്നും പോയി കഴിഞ്ഞതിന് ശേഷം ഗംഗ മെല്ലെ ഇറങ്ങി വരികയാണ്. ആ ചേട്ടൻ പറഞ്ഞത് എത്ര സത്യ, മരിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വന്നതാ. മരിച്ചില്ലെങ്കിൽ കൊല്ലാനായിട്ടായിരിക്കും ദുഷ്ടക്കൂട്ടങ്ങൾ വന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാ വിനായകേട്ടാ. ഒരു ഫോട്ടോ കാണിച്ചു, അത് ചേട്ടൻ്റെ ഫോട്ടോയാ. ഇങ്ങനെ ഒരാളെ കണ്ടോ എന്നൊക്കെയാ ചോദിച്ചത്. പിന്നെ ഇവിടെയെങ്ങാനും എല്ലും കഷ്ണമോ തലയോട്ടിയോ മറ്റോ കണ്ടോ എന്നും ചോദിച്ചു. എന്നെ കൊല്ലാൻ നോക്കിയത് അവരാണെന്ന് ഗംഗ ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. മനസ്സിലായി അത് അവർ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കിയതാണെന്ന്. ഇക്കരെ മാത്രമല്ല അക്കരെയും വലിയ കാടായിരുന്നു. അത് മൊത്തം കയ്യേറിയതാ. അതിനെതിരെ ആര് മിണ്ടിയാലും അവരെ കൊല്ലും. ചേട്ടൻ അതുകൊണ്ട് സൂക്ഷിക്കണം. അവളുടെ സംസാരം കേട്ട് ഗംഗയ്ക്ക് സന്തോഷമായി. ഗംഗ അവളെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ അവളും അയാളെ നോക്കി ചിരിച്ചിട്ട് രണ്ടുപേരും പറയാണ്, വാ നമുക്ക് പോകാം നടക്ക് എന്ന് പറഞ്ഞ് അവൻ്റെ തോളിൽ കൈയിട്ട് അവളെ അവനെ ശ്രദ്ധയോടെ പിടിക്കുകയാണ് അവൾ. ഗംഗ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ കാട്ടുമൂപ്പനെയും മകളെയും മുൻനിർത്തി ഞാൻ എൻ്റെ ലക്ഷ്യം നേടും. എടാ കിരണേ, തല്ലിക്കൊന്നാലും വാലിൽ കൂടി ജീവൻ വെക്കുന്ന വിഷപ്പാമ്പാടാ ഞാൻ. എൻ്റെ ലക്ഷ്യം നിറവേറാതെ ഞാനിവിടെ നിന്നും പോവില്ല. കാർത്തികയും ലക്ഷ്മിയമ്മയും മാത്രമല്ല, നീയും നിൻ്റെ ഭാര്യയും എൻ്റെ ടാർഗറ്റാണ്. അവൾ ചോദിക്കുകയാണ്, എന്താ ആലോചിക്കുന്നേ? മറ്റുള്ളവരൊക്കെ ഓരോ വഴിക്കും അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ രതീഷ് പറയാണ്, എടാ ബൈജു സൂക്ഷിച്ച് നടക്കണേ, ചോര കുടിക്കുന്ന അട്ടയൊക്കെ ഉണ്ട് ഇവിടെ ഈ കാട്ടിൽ. ഒന്നാമതേ നിൻ്റെ കാലും വയ്യാതിരിക്കുകയാണ്. ഇവിടെ ഒരു എല്ലിൻ കഷ്ണം പോലും കാണുന്നില്ലല്ലോ രതിയളിയാ. എടാ അമല് പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു. മൃഗങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൊത്തി വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ഇവിടെ എല്ലായിടെയും ഒന്ന് നോക്കാം. അതേസമയം ഗംഗ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. വീണ്ടും പറയാണ്, അയ്യോ ദേ അവർ നമ്മളെ കണ്ടാൽ പ്രശ്നമാണ്, നമുക്ക് അങ്ങോട്ട് മാറാം വാ. കാട്ടുമൂപ്പനും മകൾ അമലുവിനും പിന്നെ ബുദ്ധി വികസിക്കാത്ത വേലുവിനും നന്നായിട്ട് അമ്പ് ചെയ്യാനറിയാം. ആ വിദ്യ പഠിച്ചിരുന്നെങ്കിൽ അവൻ്റെ മാറ് തകർക്കുന്ന രീതിയിൽ അമ്പെയ്ത് തറപ്പിക്കാമായിരുന്നു. ഗംഗയും മല്ലും നോക്കി നിൽക്കുകയാണ് അവർ നടന്ന് നീങ്ങുന്നത്. അപ്പോൾ അവൾ പറയാണ്, ആ രാക്ഷസന്മാർ പോയി. ഇവൾക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. വേലായുധനെ ഇവൾക്ക് വേണ്ടി ആലോചിച്ചതാണെങ്കിലും ഇവൾക്ക് അവനെ ഒരു മതിപ്പൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഇവളുടെ പ്രണയം എനിക്കും ആവശ്യമാണ്. കാരണം പ്രണയിക്കുന്ന പെണ്ണ് അവളുടെ പുരുഷനെക്കുറിച്ച് തെറ്റായി ആരോടും പറയില്ല. തെറ്റായ വാർത്ത കേട്ടാലും അതും വിശ്വസിക്കില്ല. അവിടുന്ന് ഗംഗ വീഴുന്ന ലക്ഷണത്തിൽ വീഴാൻ പോയി. അവൻ അവളെ തന്നെ സന്തോഷത്തോടെ നോക്കുകയാണ്, ഒന്നുകൂടി ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കുറുനരികളൊക്കെ ഓരിയിടുന്നത്. അപ്പോൾ അവൾ പറയാണ്, ഇന്നെന്താ കുറുനരികളൊക്കെ ഈ സമയത്ത് ഓരിയിടുന്നത്? സാധാരണ രാത്രിയിലാണ് കൂട്ടത്തോടെ ഓരിയിടുന്നത്.
കാടിനകത്ത് രാക്ഷസന്മാർ എത്തിയല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പം ഗംഗ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേ മോളെ, നിനക്കൊപ്പം നടക്കുന്നവനാണ് രാക്ഷസ രാജാവ്. അതേ, ഇവിടെ പേടിക്കേണ്ടത് പാമ്പിനെയാ. രാജവെമ്പാലയും പെരുമ്പാമ്പും ഒക്കെ ഒരുപാടുണ്ട് ഇവിടെ. രാജവെമ്പാലയും സർപ്പവും ഒന്നും എന്നെ കൊത്തിയാലും വിഷം തീണ്ടില്ല. പിന്നെ അവൻ എല്ലാം ഓർത്ത് അതിനുശേഷം അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടിട്ട് കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ഇവിടുന്ന് പോകുന്നത് വരെ ഞങ്ങളെല്ലാവരും പൊന്നുപോലെ നോക്കും, അത്ര പെട്ടെന്നൊന്നും പോകണ്ട കേട്ടോ. ഇനി വിനായകേട്ടൻ പോകുന്നത് വലിയ വിഷമമായിരിക്കും. കാട്ടുമൃഗങ്ങൾക്ക് നാട്ടിൽ നിന്ന് കാട് കയറി വരുന്ന ദുഷ്ടന്മാരുടെ മണം കിട്ടും എന്നാ പറയാറ്. മൃഗങ്ങളൊക്കെ ഓരിയിടുകയാണ്. ആ സമയത്താണ് ഇതുപോലെ കുറുനരികൾ ഓരിയിടുന്നത്. അവനും അവളും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് തോളിൽ കൈയൊക്കെ ഇട്ട് നല്ല സന്തോഷത്തോടെ വരികയാണ്. അപ്പോഴാണ് വേലു അങ്ങോട്ടേക്ക് പോകുന്നത്. വേലു ചോദിക്കുകയാണ് ദേഷ്യത്തോടെ, എന്താ ഇത്? അത് കേട്ടുകൊണ്ടാണ് അവർ രണ്ടുപേരും മാറി നിൽക്കുന്നത്. വേലു കെട്ടാനിരിക്കുന്ന പെണ്ണാണ് അവൾ. വിനായകേട്ടന് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി, നല്ല അവശത തോന്നി, വീഴാൻ പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നത്. ശരി ശരി, നീ അങ്ങോട്ട് മാറിയിക്ക്, ഞാൻ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ വേലു അവൻ്റെ കൈയെടുത്ത് വേലുവിൻ്റെ ഷോൾഡറിലിട്ടിട്ട് ദേഷ്യത്തോടെ നടക്കുകയാണ്. അത് കണ്ടിട്ട് അവൾ പറയാണ്, എന്താ ഇത്? ചില നേരത്ത് കാട്ടുജന്തുക്കളുടെ സ്വഭാവമാണല്ലോ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ നടക്കുകയാണ്. അറിയാലോ, കാട്ടിൽ നിന്നും ഞാനാണ് ജീവനോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ ചെറിയൊരു അനക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവൻ തിരിച്ചു കിട്ടുമ്പോൾ സഹായിച്ചവൻ്റെ ഉയിരെടുക്കരുത്. എല്ലാവരും പാവങ്ങളാ, പ്രത്യേകിച്ച് ഈ കാട്ടിനകത്തുള്ള പെമ്പിള്ളേർ. അവരെയൊക്കെ പറ്റിച്ചിട്ട് പോകുന്നതാ നിങ്ങൾ പുറത്തുനിന്ന് വരുന്നവരുടെ രീതി. പക്ഷേ അത് തിരിച്ചറിഞ്ഞാൽ പിന്നെ കാട്ടിൽ നിന്ന് പോകത്തില്ല കേട്ടോ. കരിങ്കാളിക്ക് ഇടക്കിടക്ക് രക്തം കുടിക്കാനൊക്കെ തോന്നും. ആ നേരത്ത് ഞങ്ങൾ കാട്ടുമൃഗങ്ങളെയാണ് ബലി കൊടുക്കാറുള്ളത്. ഇപ്പോൾ കോഴിയെയും ആട്ടിനെയും ഒക്കെ കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ മനുഷ്യരെ ബലി കൊടുത്താലും ദേവിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സൂക്ഷിച്ചോളണം. നീ പോടാ കരടി, കാട്ടിന് പുറത്തുള്ള തലച്ചോറുള്ളവന്മാരെ പേടിച്ചിട്ടില്ല. പിന്നെയല്ലേ അധികം ബുദ്ധി വികസിക്കാത്ത നിന്നെയൊക്കെ ഞാൻ ഭയക്കുന്നത്. അത് കഴിഞ്ഞ് അവരൊക്കെ തിരിച്ച് ബോട്ടിൽ കയറാൻ വേണ്ടി വന്നു. ആ എത്തിയോ, എന്തായി കാട്ടിൽ പോയിട്ട്? അയാളടുത്ത് പറയാണ്, ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. കഞ്ചാവോ മറ്റോ ആണോ സാറന്മാർ നോക്കിപ്പോയത്? അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ. എനിക്കറിയാം അതുള്ള സ്ഥലമൊക്കെ. ചേട്ടാ, ഞങ്ങൾ അതൊന്നും ഉപയോഗിക്കാറില്ല. ആ കയറിക്കോ കയറിക്കോ, പോകാം.
ചില ചെറുപ്പക്കാർ പിള്ളേർ വരും രാത്രിയാകുമ്പോൾ നല്ല പ്രകാശമുള്ള ടോർച്ചൊക്കെ ആയിട്ട്. രാത്രിയിൽ മുയലിൻ്റെ നേരെ അത് അടിച്ചു കൊടുത്താൽ അത് പിന്നെ അനങ്ങത്തില്ല. പിന്നെ അതിനെ അടിച്ചു കൊന്ന് അവിടെ തന്നെ തീയൊക്കെ വെച്ച് ചുട്ടു തിന്നിട്ട് ഇങ്ങോട്ട് പോരാ. കൂടെ അവരെ പോലെയുള്ളവർ ഈ കാട്ടുപന്നികളെയും പിടിക്കുന്നുണ്ട്. പക്ഷേ അത് ഭയങ്കര അപകടമാണ്. അതിലും അപകടകാരികളാ ചേട്ടാ നമുക്കിടയിലുള്ള ചില കാട്ടുപന്നികൾ. ആ, അത് ശരിയാ. കാടേ കൊടും കാടായിരുന്നു. അതൊക്കെ വെട്ടിത്തെളിച്ച് ഒരുപാട് കാടുകളൊക്കെ നീക്കി. എന്നിട്ട് അവിടെയൊക്കെ ഒരുപാട് പേര് കൈകേറിയിട്ടുണ്ട്. ആനയും പുലിയും ഒക്കെയുള്ള കാടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ വേറൊരു കാട്ടിലേക്ക് കുടിയേറിക്കാണും. എല്ലാം കേട്ടതിന് ശേഷം ബൈജു പറയാണ്, ഞങ്ങൾ തേനെടുക്കാൻ വേണ്ടി കാട്ടിൽ പോയതാ. ചെറുതേനില്ലേ അത്. അതെയോ? അയ്യോ, പരിചയമില്ലാത്തവർ തേനെടുക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോകരുത് കേട്ടോ, ജീവനോടെ തിരിച്ചെത്തില്ല. കേട്ടാ, ഈ വള്ളത്തിൽ ആരെങ്കിലും കാട്ടിനകത്ത് നിന്ന് അക്കരെ പിടിച്ചിട്ടുണ്ടോ? നിങ്ങളെപ്പോലെ കാട് കാണാൻ വരുന്നവരല്ലാതെ വേറെ ആരും അതുവഴിക്ക് പോയിട്ടില്ല. കാട്ടിനകത്ത് കുറച്ച് കുടുംബങ്ങളുണ്ട്. അവർക്കൊരു കാട്ടുമൂപ്പനുമുണ്ട്. അവർ ഇടയ്ക്കൊക്കെ കാട്ടുതേനുമായിട്ട് അക്കരയ്ക്കൊക്കെ പോകാറുണ്ട്. അല്ല, എന്താ ചോദിച്ചേ? അതിനകത്ത് ആരെങ്കിലും പോയിട്ട് കാണാതായോ? ആ. രതീഷ് പറയാണ്, ആ ഒരാളെ കാണാനുണ്ട്. ഓ, ഇങ്ങനെ പോയപ്പോൾ കൂട്ടം തെറ്റിയതാണോ? അതെ. എന്നാൽ പിന്നെ നോക്കണ്ട, പൊടി പോലും കിട്ടത്തില്ല. കാട്ടിനകത്ത് ചെന്നായ്ക്കൾക്കൊക്കെ മനുഷ്യൻ്റെ ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ പോകുമ്പോൾ പറയണ്ടായിരുന്നോ? ഇന്നത്തെ മൊത്തം കൂലി തരുവാണെങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നല്ലോ. കാട്ടിലെ കുറച്ച് പയ്യന്മാരെ എനിക്ക് പരിചയമുണ്ട്. അവന്മാരെയും കൂട്ടി പോയിരുന്നെങ്കിൽ കാട്ടിനകത്ത് നമുക്ക് അരിച്ചു പെറുക്കാമായിരുന്നു. ഒരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലേ? ഇതുവരെ അങ്ങനെ അകപ്പെട്ടവരാരും തിരിച്ചു പോയിട്ടില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ കാട്ടിനകത്ത് കൂവലും കരച്ചിലും മാത്രമേ ഉണ്ടാവൂ. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ദുഃഖത്തോടെ അവിടെ സിറ്റൗട്ടിലിരിക്കുകയാണ്. അപ്പം അവിടെ കല്യാണി കുടിക്കാൻ കൊണ്ട് കൊടുത്തിട്ട് പറയാണ്, അച്ഛാ ഇതാ, മരണം നടന്നതിന് ശേഷം ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ, കഴിക്ക് എന്ന് പറഞ്ഞ് മെഡിസിൻസൊക്കെ എടുത്ത് കൊടുക്കുകയാണ് അച്ഛന്. ഇപ്പോൾ എന്തിനാണ് മോളെ മരുന്ന് മന്ത്രമൊക്കെ? കല്യാണി കരഞ്ഞുകൊണ്ട് പറയാണ്, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയുടെ വേർപാടുമായിട്ട് ഇതുവരെ പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനും കൂടെ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ തന്നെ പറ്റില്ല. അതും പറഞ്ഞ് കല്യാണി വിഷമത്തോടെ കരയാ. കഴിക്ക് അച്ഛാ. അപ്പോഴാണ് കിരണും കൂട്ടരും തിരിച്ചു വരുന്നത്. കിരണിനെ കണ്ടപ്പോൾ തന്നെ കല്യാണി ചോദിക്കുകയാണ്, എന്തായി പോയിട്ട്? എല്ലായിടത്തും അരിച്ചു പെറുക്കി, എല്ലിൻ കഷ്ണം പോലും കിട്ടിയിട്ടില്ല. മരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണണ്ടേ മോനെ?
ഒന്നുകിൽ അത് അതൊക്കെ കിലോമീറ്റർ ദൂരത്തായിരിക്കും കിടക്കുന്നത്, രതീഷ് പറയാ. അവിടെ ആൾതാമസമൊക്കെ ഉണ്ട്. ഒരു ഒരു കാട്ടുമൂപ്പൻ്റെ മോളെ ഞങ്ങൾ കണ്ടിരുന്നു, ബൈജു പറയാം. മോളോട് ഞങ്ങൾ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ആ പ്രദേശത്തൊന്നും ആരെയും കണ്ടില്ല എന്നാണ് അവൾ പറഞ്ഞത്. മോനെ, അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലിൻ കഷ്ണോ തലയോട്ടിയോ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ? ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയില്ല സാർ. അവനെ തള്ളിയിട്ട സ്ഥലത്തൊക്കെ ഞങ്ങൾ നോക്കിയായിരുന്നു. മുകളിൽ നിന്നും നല്ല താഴ്ചയുണ്ട്. അതുകൊണ്ട് അവൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല. അവൻ്റെ ബോഡി കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല മോനെ. എന്തായാലും കാട്ടിനുള്ളിലും പുഴക്കരയിലും ഒന്നും അവൻ്റെ ബോഡി അട അടിഞ്ഞിട്ടില്ല. ഒരാൾ അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും നോക്കണ്ട എന്നാണ് ആ വള്ളക്കാരൻ പറഞ്ഞത്. ഇതിനോടകം ഒരുപാട് മിസ്സിംഗ് കേസൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. കല്യാണി, അവനിനി മടങ്ങി വരാതിരുന്നാൽ മതി. കാടിനകത്ത് ഒരുപാട് പേര് താമസിക്കുന്നുണ്ട് എന്നല്ലേ മോൻ പറഞ്ഞേ? അവരാരും ആരെങ്കിലും അവനെ കണ്ടിരുന്നെങ്കിൽ അവർ അവനെ രക്ഷിക്കില്ലേ? കാട്ടുമൂപ്പൻ്റെ മോളെയാണ് ഞങ്ങൾ കണ്ടത്. ആ കാട് ഭരിക്കുന്നത് അവരാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി അത് പറഞ്ഞേനെ. പ്രകാശേട്ടാ, ഓനിനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. കിരൺ പറയാണ്. ഇനിയിപ്പോൾ നമ്മൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമ്മളിപ്പോൾ കാർത്തികയുടെ കല്യാണത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇനി ഗംഗാപ്രസാദ് മടങ്ങി വരുമോ ഇല്ലയോ എന്നൊന്നുമല്ല. അവൻ കൊല്ലാനായിട്ട് പരക്കം പാഞ്ഞ് വെറി പിടിച്ചിട്ടാണല്ലോ അവൻ വന്നത്. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്? നമ്മളും അവനെ തേടിയാണ് നടന്നത്. നിങ്ങൾ അന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ കൂടെ വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാർത്തികയും അമ്മയും പോകുന്നിടത്ത് ഉറപ്പായിട്ടും സ്റ്റെഫിയും അവനും എത്തുമെന്ന് എനിക്കറിയാം. അവർ പളനിയിലേക്ക് പോകാനാണ് എന്ന് പറഞ്ഞ് വേഷം മാറി വന്നപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഈ മണ്ഡലകാലത്ത് അയ്യപ്പന്മാരുടെ വേഷവും ധരിച്ച് ഉറപ്പായിട്ടും എത്തുമെന്ന്. അവനെ തീർക്കാതെ ഇനി ബിസിനസ് ബിസിനസ്സിലേക്ക് ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാനും ബൈജുവും രതീഷുമൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. അതിനെന്തായാലും ഫലം കണ്ടു. ഏതായാലും നമ്മൾ ഗംഗാപ്രസാദ് എന്ന് വിളിക്കുന്ന ഒരുത്തൻ ഇനി ഇല്ല. കല്യാണിൻ്റെ കണ്ണുനീര് കണ്ടാൽ പിന്നെ അളിയൻ്റെ സമനില തെറ്റും. പിന്നെ അതിനെപ്പറ്റി പരിശ്രമിക്കാതെ ഉറച്ചു നിൽക്കില്ല. അതുകൊണ്ടിനി കല്യാണി വീണ്ടും വീണ്ടും അമ്മയെക്കുറിച്ച് വിഷമത്തോടെ പറഞ്ഞ് കിരൺ സാറിനെ വിഷമിപ്പിക്കാതിരിക്കുക വേണ്ടത്. അച്ഛനും അങ്ങനെ തന്നെ, രതീഷ് പറയാം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.